ഭിന്നശേഷി വിഭാഗത്തിൽപ്പെട്ട കുട്ടികൾ നിർമ്മിച്ച കരകൗശല വസ്തുക്കളുടെ പ്രദർശനം സംഘടിപ്പിച്ചു. സ്റ്റെപ്പ് ഇന്റർനാഷണൽ ട്രസ്റ്റ് അസോസിയേഷനും കളമശ്ശേരി മുനിസിപ്പാലിറ്റിയും സംയുക്തമായാണ് എക്സിബിഷൻ സംഘടിപ്പിച്ചത്. എറണാകുളത്തെ ബഡ്സ് സ്കൂളുകളിലെയും ഭിന്നശേഷി വിദ്യാലയങ്ങളിലെയും കുട്ടികൾ ഉണ്ടാക്കിയ വസ്തുക്കൾ പ്രദർശനത്തിലുണ്ടായിരുന്നു. ചലച്ചിത്ര നടി ഷെല്ലി പ്രദർശനം ഉദ്ഘാടനം ചെയ്തു. ഭിന്നശേഷി വിദ്യാർത്ഥികളിലെ കഴിവുകൾ കണ്ടെത്തിയ അവസരങ്ങൾ നൽകാനാണ് പ്രദർശനം സംഘടിപ്പിക്കുന്നതെന്ന് സംഘാടകർ പറഞ്ഞു.
സ്റ്റെപ്പ് അപ്പ് ഇന്റർനാഷണൽ ട്രസ്റ്റ് ഇത്തരത്തിലുള്ള കലാപരമായ അവരുടെ കഴിവുകളെയും സർഗശേഷികളെയൊക്കെ വികസിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഇന്ന് ഈ പ്രോഗ്രാം ഇവിടെ കോർഡിനേറ്റ് ചെയ്തിരിക്കുന്നത്. കളമശ്ശേരി മുനിസിപ്പാലിറ്റിയുമായി സഹകരിച്ചിട്ടാണ് ഞങ്ങൾ ഇന്നിവിടെ ഈ പരിപാടി ഓർഗനൈസ് ചെയ്തത്. എറണാകുളം ബേസ്ഡ് ആയിട്ടുള്ള സ്പെഷ്യൽ സ്കൂൾസിൽ നിന്നും ബഡ് സ്കൂൾസിൽ നിന്നുള്ള ഒരു പ്രാതിനിധ്യമാണ് ഇന്നത്തെ ഈ എക്സ്പോയിലുള്ളത്. ഇവരിലുള്ള കഴിവുകളുണ്ട്. ആ കഴിവുകളെ നമുക്ക് യുണീക്കായിട്ടുള്ള സ്കില്ലുകളെ നമുക്ക് കണ്ടെത്തിയാൽ, ഇവർക്ക് ഇത്തരത്തിലുള്ള അവസരങ്ങൾ ഫ്രീക്വന്റ് ആയിട്ട് നമുക്ക് കൊടുക്കാൻ കഴിഞ്ഞു കഴിഞ്ഞാൽ അവർക്കും ഒരു സ്വയം പര്യാപ്തതയിലേക്ക് അവരെ നയിക്കാൻ നമുക്ക് കഴിയും. അതിനുള്ള ശ്രമങ്ങൾ ഇപ്പോൾ ഗവൺമെന്റിനെ പോലെ തന്നെ ഓരോ ഓർഗനൈസേഷൻസിനും എൻജിഒസിനും ഒക്കെ ഉണ്ട്. ഞങ്ങളുടെ ഭാഗത്ത് നിന്ന് ഞങ്ങൾ അതാണ് ശ്രമിക്കുന്നത്.